സർ, ഇവിടെ പറഞ്ഞത് ശരിയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് സർ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ കേസ് കണ്ടെത്തുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ട് ഉണ്ട് സർ. അതിനുശേഷം ഓരോ വർഷങ്ങളിലായിട്ട് ഒരു കേസ്, രണ്ട് കേസ് എന്നുള്ള നിലയിലൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി സർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോഴിക്കോട് നിപ ഔട്ട്ബ്രേക്കിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഒരു കാര്യത്തിൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു സർ. സർ, ഇന്ത്യയിൽ തന്നെ മസ്തിഷ്ക ജ്വരങ്ങൾ മൂലമുള്ള മരണങ്ങൾ ധാരാളമായി സംഭവിക്കുന്നുണ്ട് സർ. ആഗോളതലത്തിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ശതമാനം മസ്തിഷ്ക ജ്വരങ്ങളുടെ കാരണം മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. ഇന്ത്യയിൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം മസ്തിഷ്ക ജ്വരങ്ങളുടെ മരണം കാരണം മാത്രമേ കണ്ടെത്തുന്നുള്ളൂ എന്നുള്ളതാണ്. കോസ് ഇത് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് സാർ. എയിംസ് ഉൾപ്പെടെ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വസ്തുതകളാണ് സാർ ഞാൻ പറയുന്നത്. അതായത് എഴുപത് ശതമാനം മസ്തിഷ്ക ജ്വരങ്ങളും എന്തുകൊണ്ട് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് കണ്ടെത്തുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Nipah outbreak കോഴിക്കോട് ഉണ്ടായപ്പോൾ നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചു. അതായത് മസ്തിഷ്ക ജ്വരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ പല മാധ്യമങ്ങളിലും വന്ന വാർത്തകളൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാകുമല്ലോ. മസ്തിഷ്ക ജ്വരങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നു, മരണങ്ങൾ ഉണ്ടാകുന്നു. ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു സാർ. പക്ഷേ അന്നു മുതൽ ഇത് റിപ്പോർട്ട് ചെയ്യണമെന്നും ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത് കണ്ടെത്തണമെന്നുള്ള കർശനമായിട്ടുള്ള ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു സാർ. അങ്ങനെ
മിനിസ്റ്റർ.